എടാ, ബോഡി വരുന്നത് നെടുമ്പാശ്ശേരിയിലെന്നാ? ആ, ആരെങ്കിലും അങ്ങോട്ട് പോയിട്ടുണ്ടോ നമ്മളെ പയ്യന്മാര്? ഓ, പ്രദീപൊക്കെ പോയല്ലേ? ആ, അവനെ കാലത്ത് വിളിച്ചടാ, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നാസർ നാട്ടിൽ പോയിക്കല്ലേ. അപ്പം ഞാൻ റൂമിൽ വരുമ്പം തന്നെ 12 1 മണിയൊക്കെ ആവും. ഓ, 11 മണിക്ക് ഇപ്പം എനിക്ക് എത്തുകയും വേണം. അങ്ങനെ അതിൻ്റെ വെപ്രാളത്തിലായിപ്പോയി. വല്ലാത്ത കഷ്ടമായിപ്പോയി. പിന്നെ ഈ പേപ്പറിലും ടിവിയിലൊക്കെ പറയും പോലെ അതിർത്തിയിൽ വെച്ച് വെടി അങ്ങനെയല്ലേ മരിച്ചത്? ആ, പാവോട്, അവൻ കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്നപ്പോഴും എന്നെ കണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. പട്ടാളത്തിൽ കിട്ടിയപ്പോൾ തന്നെ അവന് ഭയങ്കര കാര്യമായി. ഓ, ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം വിളിക്കുകയും ചെയ്തിരുന്നു. ഞാൻ ഈ ഇവിടെ ഗൾഫിൽ വന്നതിന് ശേഷം വിളിച്ചു. ഓക്കേടാ, എനിക്കിപ്പോൾ ഞാൻ ഇടയ്ക്ക് നമ്മളെ പ്രദീപ് ഒന്ന് വിളിക്കട്ടെ. എന്തിനാ എന്നെ വിളിച്ചിരുന്നു? അവന്മാർ എയർപോർട്ടിൽ പോണ വഴിയിലായിരിക്കും. ഓ ഓ, ശരി ശരി, ഞാൻ അവന്മാരൊന്ന് വിളിക്കട്ടെ.
ഡേ, ഗൾഫിൽ നിന്ന് മച്ചമ്പി വിളിക്കണ്ട, ബഹളമൊന്നും ഉണ്ടാകാരി. ഫോണൊന്ന് എടുക്കട്ട്.
ആ പ്രദീപേ,
നീ നേരത്തെ ഫോൺ എടുക്കാത്തെന്ത്?
മനപ്പൂർവ്വം എടുക്കാത്തല്ലേ, നമ്മളൊന്ന് കിടക്കുമ്പോൾ തന്നെ 12 1 മണിയാവും.
ആ കുഴപ്പമില്ല, ഞങ്ങൾ എയർപോർട്ടിലോട്ട് പോണ്. നീ ഒരു 30,000 രൂപ അയക്കണേ.
എടേ, കേൾക്കാൻ വയ്യ, കേൾക്കാൻ വയ്യ. ഞാൻ കാറി കയറിയിട്ട് വിളിക്കാം. ആ പ്രദീപേ, പറയടാ, എനിക്ക് കേൾക്കാൻ വയ്യായിരുന്നു നേരത്തെ. പറ പറ പറ.
ഡേ, നീ ഒരു 30,000 രൂപ 10 മണിക്ക് മുമ്പേ അയക്കണേ.
30,000 രൂപയെ? അതെന്തിനളിയാ?
ഡേ, ഇവിടെ അനുശോചനം നടത്തണം, ഫ്ലക്സ് വയ്ക്കണം, എല്ലാം കൂടെ ഒരു 1.5 ലക്ഷം രൂപ വരെ ചിലവ് വരും. നീ, കുട്ടൻ, കണ്ണൻ, വിശാഖ്, വിനോദ്, ഇത്രയും പേരാണ് നമ്മൾ കൂട്ടിയേക്കണം.
എടേ, ബോഡി 12:30-ക്കല്ലേ വരുള്ളൂ. പിന്നെ നിങ്ങൾ ഇത്ര നേരത്തെ ഇറങ്ങി എന്തിനാണ്? എയർപോർട്ടിൻ്റെ അവിടെ കിടന്ന് ബുദ്ധിമുട്ടില്ലേടേ? നിങ്ങൾക്ക് ആ സമയത്ത് ഇറങ്ങിയാൽ പോരായിരുന്നാ?
ഏതായാലും നെടുമ്പാശ്ശേരി വരെ വന്നേല്ലേ. നമ്മളിപ്പോൾ ആതിരപ്പള്ളിയിലോട്ട് പോണളിയാ. അവിടെ ചെന്ന് രണ്ടെണ്ണമൊക്കെ അടിച്ച് വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഒന്ന് കുളിച്ച് രാത്രിയാകുമ്പോൾ എയർപോർട്ടിൽ എത്താം. പറ്റുമെങ്കിൽ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് രണ്ടെണ്ണം അടിക്കണം. ബോഡിയൊക്കെ അങ്ങ് പട്ടാളക്കാർ കൊണ്ടുപോകും, നമ്മൾ ചുമ്മാ കൂടെ പോകണമെന്നല്ലേ ഉള്ളൂ.
അളിയാ നില്ല് നില്ല്, ഞാൻ ഈ വണ്ടി ഒന്ന് ഒതുക്കിയിട്ട് സംസാരിക്കുക അളിയാ. പാർക്കിംഗ് ഏരിയ കിട്ടി, ഞാൻ ഒന്ന് ഒതുക്കിക്കോട്ടെ. എടാ പട്ടികളെ, എടാ പോയി തൂങ്ങിച്ചാവിനടാ പട്ടികളെ. എടാ നിനക്കൊക്കെ നാണം ഉണ്ടാടാ? അതിർത്തി കിടന്ന് രാജ്യത്തിന് വേണ്ടി മരിച്ച ഒരുത്തൻ്റെ പേരിൽ പൈസ വിരിച്ച് ചാരായം കുടിക്കാനും കൂത്താടാനും.
ഒരു നാട് മുഴുവൻ അവന്റെ മരണത്തിൽ ദുഃഖിക്കണം. സ്വന്തം നാട്ടുകാരും കൂട്ടുകാരന്മാരും കാണിക്കണ പരിപാടി. അളിയ, ഞങ്ങൾക്ക് വിഷമില്ലെന്നാണ് നീ പറയണത്? ഉള്ളതുകൊണ്ടല്ലേ എയർപോർട്ടിൽ പോണത്.
ഓ, എയർപോർട്ടിൽ പോണ്. നീയൊക്കെ നിന്റെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി പോണ്ട അവന്റെ പേരില് നാട്ടുകാരെ പറ്റിക്കാൻ. അവൻ ലീവിന് വരുമ്പോൾ അവന്റെ പിറക്കെ കിടന്ന് അവന്റെ കുപ്പി അത്രയും വായിച്ച് മോന്തും. പിന്നെ അവനെ കണ്ടാൽ മിണ്ടൂല. പട്ടാളക്കാരൻ വരണ, തള്ളാൻ വരികയാണ്, കള്ളക്കഥ പറയാൻ വരണമെന്നും പറഞ്ഞുകൊണ്ട് അവനെ മൈൻഡ് ചെയ്യൂല. അവൻ്റെ കല്യാണത്തിനും അവൻ്റെ അച്ഛൻ മരിച്ചപ്പോഴൊക്കെ നീയൊക്കെ കാണിച്ചറിയാം. തെങ്ങും കുഴിയിലിരുന്ന് കുടി, കമ്മിൻ്റെ ഇടയിരുന്ന് കുടി, അവനെ പറ്റിച്ചുകൊണ്ട് പൈസ വാങ്ങിപ്പ്.
എടാ, എന്തിനടാ ഇങ്ങനെ ആളുകളെ വലിപ്പിച്ച് ജീവിക്കണം? പോയി ചത്തുടടാ നിനക്കൊക്കെ.
നീ എന്തരടാ ഈ പറയണ? നീയും കാലത്തെ അടിച്ചേക്കണ. നീ എന്തായാലും പൈസ, നമ്മളെ കയ്യിൽ 5 പൈസ ഇല്ല. മൂന്നാല് ഫ്ലെക്സൊക്കെ വയ്ക്കാനുള്ളതാണ്.
അവൻ്റെ ഫ്ലെക്സ് ഉണ്ടാക്കാൻ പോണ ഫ്ലെക്സ്. നീ എന്നും ഫ്ലെക്സ് വെക്കണ്ടാ. നീയൊക്കെ കണ്ണി കണ്ട മറ്റുള്ളവന്മാരെ ഫ്ലെക്സ് വെച്ചാൽ മതി. അവൻ്റെയൊക്കെ ഫ്ലെക്സ് വെച്ചാൽ നിനക്കൊക്കെ പാവം കിട്ടും, അവൻ്റെ ആത്മാവ് പൊറുക്കൂല. അങ്ങനത്തെ പരിപാടിയാണ് നീയൊക്കെ കാണിക്കണത്. അതാണ്ട് ഒരു കാര്യം പറയാം, ഇനി മേലാൽ നമ്മൾ നമ്മളുടെ സ്കൂട്ടൊക്കെ വിട്ട് ഇനി മേലാൽ എന്നെ വിളിക്കരുത് പട്ടികളെ. നീയൊക്കെ കാട്ടാനെ കുത്തി ചാവൂടാ കാട്ടിൻ്റെ ഇടയിൽ നിന്ന്.